ആദ്യം പറന്നിറങ്ങി ഇവ താരമായി. വിദേശത്ത് നിന്ന് ഓമനമൃഗങ്ങളെ കൊണ്ടുവരാനുള്ള സർട്ടിഫിക്കേഷൻ ഒക്ടോബറിൽ ലഭിച്ചതിന് ശേഷം ആദ്യമായി ഒരു ഓമനമൃഗം കൊച്ചി വിമാനത്താവളത്തിലേക്ക് പറന്നിറങ്ങി. സങ്കര ഇനത്തിൽപ്പെട്ട ഒരു വയസ്സുകാരി ഇവ എന്ന വെളുത്ത പൂച്ചക്കുട്ടിയാണ് വ്യാഴാഴ്ച രാവിലെ 10:17-ന് എയർ ഇന്ത്യയുടെ AI 954 വിമാനത്തിൽ ദോഹയിൽ നിന്ന് കൊച്ചിയിലെത്തിയത്. തൃശൂർ ചേലക്കര സ്വദേശിയായ കെ.എ. രാമചന്ദ്രന്റെ ഓമനയാണ് ഇവ എന്ന പേരുള്ള ഈ പൂച്ചക്കുട്ടി. മികച്ച സേവനമാണ് സിയാൽ നൽകിയത്. കസ്റ്റംസ്, ഇമിഗ്രേഷൻ നടപടിക്രമങ്ങൾ ആയാസരഹിതമായി വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി പുറത്തിറങ്ങാൻ സാധിച്ചു. ഇവയെ കൊണ്ടുവരാനുള്ള പ്രക്രിയകൾ സുഗമമാക്കി തന്ന സിയാലിന് നന്ദി, തന്റെ ഓമന മൃഗത്തോടൊപ്പം കൊച്ചിയിലെത്തിയ രാമചന്ദ്രൻ പറഞ്ഞു. ഈ വർഷം ജൂലൈയിൽ പെറ്റ് എക്സ്പോർട്ട് സൗകര്യം സിയാലിൽ നിലവിൽ വന്നു. നിരവധി യാത്രക്കാർ ഈ സൗകര്യം ഉപയോഗിക്കുന്നുണ്ട്. കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് Animal Quarantine and Certification Service അനുമതി ലഭിച്ചതോടെ പെറ്റ് എക്സ്പോർട്ട് ഇമ്പോർട്ട് സൗകര്യങ്ങളുള്ള കേരളത്തിലെ ഏക വിമാനത്താവളമായി സിയാൽ മാറി. വിപുലമായ സൗകര്യങ്ങളുള്ള പെറ്റ് സ്റ്റേഷൻ, വെറ്ററിനറി ഡോക്ടറുടെ സേവനം, ക്വാറന്റൈൻ സെന്റർ എന്നീ സൗകര്യങ്ങൾ സിയാലിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശനിയാഴ്ച പുലർച്ചെ ബെൽജിയത്തിൽ നിന്ന് ഒരു നായ്ക്കുട്ടി കൂടി കൊച്ചി വിമാനത്താവളത്തിൽ എത്തുന്നുണ്ട്. വിദേശത്തുനിന്ന് വളർത്തുമൃഗങ്ങളെ കൊണ്ടുവരാനും കൊണ്ടുപോകാനുമുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിന് എയർലൈനുകളെയോ കാർഗോ ഹാൻഡ്ലിംഗ് ഏജൻസികളെയോ ആണ് യാത്രക്കാർ ആദ്യം ബന്ധപ്പെടേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് aqcsindia.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.